ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Amma രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ കുറച്ച് ജോലിയാണ് കേട്ടോ. Amma പോയി കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ജോലിയുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചായ കുടിച്ചിട്ട് ഞാൻ എന്ത് കാര്യം സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് തലവേദന വരും. അപ്പോൾ ഞാൻ ചായ ചൂടാക്കി Amma ഇട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ചൂടാക്കി കുടിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ജോലികൾ നമുക്കുണ്ട്. ഋഷിക്കുട്ട എഴുന്നേറ്റിട്ടില്ല, അവൻ നല്ല ഉറക്കത്തിലാണ്. അവൻ എണീക്കുമ്പോൾ തന്നെ ഏകദേശം 8:30 9 മണിയാവും. അപ്പോൾ അത് തോരത്തിനുള്ള ബീട്രൂട്ട് Amma അരിഞ്ഞു വച്ചിട്ടുണ്ട്. ബീട്രൂട്ടും സവാളയും കൂടെ അരിഞ്ഞു വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങയും നമ്മുടെ അരപ്പില്ലേ, ബീട്രൂട്ട് ഇടുന്ന അരപ്പെല്ലാം Amma അരച്ച് വച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. സാധാരണ ദിവസങ്ങളിൽ അമ്മയാണ് എല്ലാം വയ്ക്കുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അത് വയ്ക്കാനുള്ള പരിപാടിയിലേക്ക് പോവാണ്. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഗ്യാസ് തീർന്ന്. അപ്പോൾ അടുപ്പിൽ വച്ചാണ് വയ്ക്കാറുള്ളത്. അപ്പോൾ ഉരുളക്കിഴങ്ങും സവാള ഇരിക്കുന്നുണ്ട്. അത് വച്ച് വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. പിന്നെ പുറത്ത് നല്ല മഞ്ഞ് ഉണ്ട് കേട്ടോ, പക്ഷേ വീഡിയോയിൽ കാണാൻ പറ്റത്തില്ല. നല്ല മഞ്ഞുണ്ടെന്ന്, നല്ല തണുപ്പുണ്ട്. സാധാരണ ദിവസങ്ങളിൽ നല്ല ചൂടാണ്. അപ്പം ഞാൻ അടുപ്പ് ആദ്യം കത്തിക്കട്ടെ. കത്തിച്ച് തീയൊക്കെ ഒന്ന് സെറ്റായാലേ നമുക്ക് പാത്രം വച്ച് തോരത്തിന് വയ്ക്കാൻ പറ്റത്തുള്ളൂ. ഗ്യാസിൽ വയ്ക്കുന്ന കണക്ക് നമുക്ക് പെട്ടെന്നെടുത്ത് വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് ഈ അടുപ്പിൽ ചെയ്യുന്ന കാര്യം ഇത്തിരി പാടുള്ള കാര്യമാണ്. ഗ്യാസിലാണ് ഞാൻ അധികവും ചെയ്യുന്നത്. പിന്നെ ഗ്യാസ് ഇല്ലാതിരിക്കുമ്പോൾ ഇങ്ങനെ അടുപ്പിൽ ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ അമ്മമാർ രാവിലെ എണീറ്റ് ഓരോന്ന് ചെയ്തു തരുന്ന വെച്ചാൽ അവരെ സമ്മതിക്കണമല്ലേ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ തീയൊക്കെ കത്തിച്ച് ഞാൻ പുറത്തോട്ട് നോക്കുന്നത് അവിടെ പണി നടക്കുന്നുണ്ട്. അവിടെ എന്തോ കല്ല് കെട്ടുന്നുണ്ട്. അപ്പം അതാണ് കേട്ടോ പുറത്തേക്ക് നോക്കുന്നത്. അപ്പോൾ പാത്രം ചൂടായ ശേഷം ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രം ഇരിക്കുന്നുണ്ട്, അതിൽ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, അതുപോലെ എല്ലാം കൂടെ ഉണ്ടോ, എല്ലാ സാധനവും ഇട്ട് വയ്ക്കുന്നൊരു പാത്രമാണ്. ഞാൻ ഇത് മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഏകദേശം എത്ര 182 എത്ര രൂപയേ ആയിട്ടുള്ളൂ. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ കറിവേപ്പിലയും വറ്റൽ മുളകില്ലേ, ഇവിടെയൊക്കെ വറ്റൽ മറ്റേ ചുവന്ന മുളക്, മുളക് പൊടിക്ക് എടുക്കുന്ന മുളക് കണ്ട അത് കണ്ട ഈ മുളക്, അപ്പോഴേ ഇതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത ശേഷം നമ്മുടെ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഗ്യാസിലാണെങ്കിൽ നമുക്കത് തീ കുറച്ച് വയ്ക്കാം, ഇതിൽ പറ്റത്തില്ലല്ലോ. അതിനുശേഷം ഞാൻ ബീട്രൂട്ടും സവാളയും കൂടെ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതൊക്കെ ഒഴിച്ച് കൊടുത്ത ശേഷം ആ പാത്രത്തിൽ ഇരുന്നത് ബാക്കി ഞാൻ അതിലോട്ട് തട്ടുന്നതാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ഫുള്ള് തട്ടാൻ പറ്റിയില്ല. ഇട്ട് കൊടുത്ത ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം, ഇളക്കി യോജിപ്പിക്കണം. ഇടയ്ക്കിടയ്ക്ക് തീ പോകുന്നുണ്ട്, തീ അണയുന്നുണ്ട്. അപ്പോൾ അത് കത്തിക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
അങ്ങനെ ഞാൻ അതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മളെ ഋഷിക്കുട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട്. അവൻ എഴുന്നേറ്റ് വന്നാൽ പിന്നെ അവനെയുള്ള ഒരേ ഒരു കുഴപ്പമാണ്, അവനെ എടുക്കണം. പിന്നെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരാണ്, എടുക്കണം അമ്മ എടുക്കണം അമ്മ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, മക്കളെ അമ്മയ്ക്ക് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞ് മാറി നിൽക്കുകയാണ്. കാര്യം അവനെ എടുത്തുകൊണ്ട് നിന്ന് അടുപ്പിരിക്കുന്ന കാര്യം നോക്കാൻ പറ്റത്തില്ല. ദാ എൻ്റെ ബാക്കിൽ വന്ന് നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അമ്മ എന്നെ എടുക്ക് എടുക്കെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, മക്കൾക്ക് കാപ്പി തരട്ടെ, പല്ല് തേക്കണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ അതിലൊന്നും ഇതാകുന്നില്ല. അവനെ എടുക്കണം എടുക്കണമെന്നും പറഞ്ഞ് ദാ എൻ്റെ ബാക്കിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ പറഞ്ഞു കാപ്പി തരാമെന്ന് പറഞ്ഞൊക്കെ ഒന്ന് സമാധാനിപ്പിച്ച് നിർത്തിയേക്കുവാണ്. കാര്യം നമ്മൾ ഈ ഗ്യാസിൽ വെക്കുമ്പോഴല്ല, അടുപ്പിലിരിക്കുന്ന സാധനം ഇടയ്ക്കിടയ്ക്ക് തീ പോവും, അതിനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിയും. അപ്പോഴത്തേക്ക് അതൊരു ഏകദേശം ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അരപ്പിട്ട് കൊടുക്കാൻ പോവാണ്. അവന് ഞാൻ കാപ്പി കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് സമാധാനത്തിൽ അവിടെ ഇരുന്ന് കഴിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്തു, അരപ്പിട്ട് കൊടുത്ത്, അരപ്പിട്ടിട്ട് ബാക്കിയുള്ളതിനെയും കൂടെ അതിലോട്ട് തൂത്തിട്ട് കൊടുക്കുകയാണ്. കാര്യം നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ട് നിൽക്കുമ്പം വേറൊരാൾ വന്ന് എന്നെ ശല്യപ്പെടുത്തുന്ന എന്ന് വെച്ചാൽ അവൻ ശല്യപ്പെടുത്തുന്നു എന്നല്ല, ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അതിൽ തന്നെ നോക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അവൻ വന്നു കഴിയുമ്പോൾ എനിക്ക് അവൻ്റെ കാര്യം ശ്രദ്ധിക്കണം, ഇത് ശ്രദ്ധിക്കണം, എല്ലാം കൂടെ എനിക്ക് ഇത്തിരി പാടാണ്. അങ്ങനെ എന്ത് ചെയ്യുക, അപ്പോൾ അവനെ ഞാൻ വിളിച്ചുകൊണ്ട് പോയി കാപ്പിയൊക്കെ കൊടുത്തിരുത്തിയിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് ഇടയ്ക്ക് തീ പോയിട്ടുണ്ട്, അപ്പോൾ അത് കത്തിച്ച് കൊടുക്കണം. അങ്ങനെ അമ്മ ചെയ്യുമ്പോൾ അറിയത്തില്ല കേട്ടോ അതിൻ്റെ പാട്, ഇപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് ഈ അടുപ്പിലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ ചെയ്യും. അടുപ്പിലായതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.